രജനി,
ജീവിതം അങ്ങ് അവസാനിപ്പിക്കാനാ തോന്നുന്നമ്മ.
മോളെ.
ഒന്ന് കഴിയുമ്പോ മറ്റൊന്ന് വരും. ഞാൻ കാരണം ഗിരിയും അമ്മയൊക്കെ നാണം കെട്ടു. ഗിരിയുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ മുമ്പിൽ വെച്ചല്ലേ അവളെ പ്രശ്നം ഉണ്ടാക്കിയ. ഞാൻ കാരണം ഗിരി നാണം കെട്ടു.
നാണക്കേടുണ്ടെങ്കിൽ പരിഹരിക്കാൻ നോക്കുക വേണ്ടത്. ഇങ്ങനെ കരഞ്ഞോണ്ട് കാര്യമില്ല.
ഇല്ല, പരിഹാരം ഉണ്ടാക്കണം. തനൂജ ഇനി അവൾ ഇങ്ങോട്ട് വന്ന അവളെ ഞാൻ കൊല്ലും തീർച്ച.
കൊന്നാലും കൊന്നില്ലെങ്കിലും ഇനി അവൾ ഇങ്ങോട്ട് വരും, അതുറപ്പാ. അവളെ കണ്ടപ്പോ ഒരു കാര്യം എനിക്ക് വ്യക്തമായി, അവളാരും പേടിക്കില്ല, ഒന്നിനും കുലുങ്ങുകയില്ല. എന്ത് ലക്ഷ്യം വെച്ചാണോ അവൾ ഇറങ്ങിയിട്ടുള്ളത് അത് നേടിയിട്ടേ അവൾ അടങ്ങൂ. ഇപ്പൊ അവൾ തിരിച്ചു പോയതേ ഇതൊന്നും കണ്ട് പേടിച്ചിട്ടല്ല, ഇരട്ടി ശക്തിയോടെ തിരിച്ചു വരാനാ. ഇന്നിപ്പോ ഒരു സൂചന തരാൻ വേണ്ടി മാത്രം അവൾ എത്തിയത്. അവക്കറിയാം ഈ വീട്ടിലൊരു ഭൂകമ്പം ഉണ്ടാക്കിയ കുലുങ്ങാൻ പോകുന്ന ചന്ദ്രോത്തായിരിക്കുമെന്ന്. എന്തായാലും ഇവിടം വരെ കയറി വന്ന് തനൂജ പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ ഇനി അവൾ വെറുതെ ഇരിക്കില്ല.
ഗിരി, ഞാനൊരു കാര്യം പറയാം. നീ സിദ്ധാർത്ഥൻ സാറിനൊന്ന് കാണണം. കാര്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കണം. മോളെ, ഞാൻ അന്ന് പറഞ്ഞല്ലോ, മോളെ കുറ്റം പറയുന്നതല്ല, പക്ഷെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അങ്ങ് നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. കല്യാണ ദിവസം കുഴപ്പങ്ങളുണ്ടായപ്പോ ഞാൻ കരുതി അന്നത്തോടെ എല്ലാം തീരുമെന്ന്. സിദ്ധാർത്ഥൻ സാറ് ഇത് ഗൗരവമായി എടുത്തിട്ടില്ലേ? എന്താ സംഭവിക്കുന്നതെന്ന് മോളൊന്ന് തുറന്ന് സംസാരിക്കേ.
അമ്മ പറഞ്ഞത് നേരെ. ഗിരി, ഞാൻ ഒന്ന് വീട്ടിൽ പൊക്കോട്ടെ. അച്ഛനെ കണ്ട് സംസാരിച്ച് തീരുമാനം ഉണ്ടാക്കണം.
വരട്ടെ, അദ്ദേഹം എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. സിദ്ധാർത്ഥൻ സാറിനെ പോലെ ഒരാള് ഇങ്ങനെ ഒരു വിഷയം വരുമ്പോ വീട്ടുകാർ വിഷമിക്കട്ടെ എന്നും കരുതി കയ്യും കെട്ടി മാറി നിൽക്കുന്ന ആളല്ല. നമുക്ക് നോക്കാം.
അല്ലടാ, ഇനി ഇതിനെ ഇങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റില്ല. രജനി പോയില്ലെങ്കിലും സാരമില്ല, ഇന്ന് തന്നെ നീ സാറിനെ പോയി കാണണം. സീരിയസ് ആയിട്ട് തന്നെ സംസാരിക്കണം. ദേ, ഈ കുഞ്ഞിനൊരു സമാധാനം വേണോന്ന് പറ. നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ പറ.
എന്നാ നമുക്കിപ്പൊ തന്നെ അങ്ങോട്ട് പോയാലോ ഗിരി?
ഏയ് വേണ്ട രജനി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നാ അതുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവോ?
അല്ല, അവിടെ പോയി അമ്മയും നന്ദനെയൊക്കെ കാണുമ്പോ കുറച്ചുകൂടി ഒരു ആശ്വാസം കിട്ടും. ഞങ്ങൾ മൂന്നുപേർക്കാണല്ലോ ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ച് വിഷമം പറയോ എന്ത് വേണമെന്ന് ആലോചിക്കുകയൊക്കെ ചെയ്യാം, ഒരു സമാധാനത്തിന്.
രജനി പറഞ്ഞത് നേരാ. നീ രജനി അവിടെ കൊണ്ടാക്ക്. അതുപോലെ സാറിനെ കണ്ട് കാര്യങ്ങൾ പറ. നിനക്ക് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ സൂചിപ്പിക്കണം.
ശരി, എന്നാ താൻ പോയി റെഡിയാവാ.
അമ്മേ.
ഉം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.